ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഓട്സ് കൊണ്ടുള്ള ഒരു വെറൈറ്റി റെസിപ്പിയാണ്. ഓട്സ് ഇഷ്ടമില്ലാത്തവർ പോലും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് രാവിലെയോ വൈകിട്ടോ ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ബൗളിലേക്ക് അര കപ്പ് അളവിൽ ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഒരു കപ്പ് ഓട്സാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് മുട്ട എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതൊന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ അര ഗ്ലാസ് പാലാണ് ചേർക്കുന്നത്. ഇത് തിളപ്പിക്കാത്ത പാലാണ്. ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഓട്സൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് മാറ്റി വെക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് മുളക് പൊടി അല്ലെങ്കിൽ കുരുമുളക് പൊടിയും ചേർക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചീസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ക്രീം ചീസാണ്. ചീസ് നിങ്ങളുടെ അടുത്തില്ലാന്നുണ്ടെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലോ ബട്ടറോ ഗീയോ ഏത് വേണേലും നമുക്ക് എടുക്കാവുന്നതാണ്. ബട്ടറൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഓട്സിൻ്റെ ആ ഒരു മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്ത സവാള, അതുപോലെ കുറച്ച് ക്യാപ്സിക്കം, പിന്നെ കുറച്ച് തക്കാളി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കഴിക്കുമ്പോഴും ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു രസമാണ്, ഒരു ഭംഗിയുണ്ടാവും. അതുപോലെ മുകളിലായിട്ടും കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇതുപോലെ വെതറി കൊടുക്കുന്നുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഒരുപാട് ഫ്ലെയിം കൂട്ടിയിട്ട് വെക്കരുത്, അപ്പോൾ അടിവശം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ ദാ ഒരു വശം ഒന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതുപോലെ ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒട്ടും പൊട്ടിപ്പോകാതെ ഇതേപോലെ എന്നിട്ട് നമുക്ക് ആ ഒരു പാനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിത് ഒരു വശം കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് വേവിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു ഓട്സ് കൊണ്ടുള്ള ഒരു പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് രാവിലെ കഴിക്കാം, അതുപോലെ നാല് മണി പലഹാരമായിട്ട് വേണമെങ്കിൽ കഴിക്കാം, അല്ലേ ഡിന്നറിന് കഴിക്കാം. എങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ എപ്പോഴും ഒരേ തരത്തിലുള്ള ഓട്സിൻ്റെ പുട്ട്, ഉപ്പുമാവൊക്കെ തയ്യാറാക്കുന്നതിനേക്കാളും ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കും എല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. മാത്രമല്ല നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.